ഹലോ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ heat erasable പെന്നിൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വന്ന് എന്താണ് 10 രൂപയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇതിനൊരു വേറൊരു പ്രോബ്ലം ഉള്ളത് എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് തീർന്നു കൂട്ടും. അതൊരു പ്രശ്നമല്ല, അതിൽ അത്രയേ ഉള്ളൂ ഇങ്ക്. ഒരു കുറച്ചധികം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എംബ്രോയ്ഡറി ഒക്കെ വരയ്ക്കാനാണെങ്കിൽ ഇത് നല്ല അടിപൊളിയാണ്. നമുക്ക് നല്ല പ്രിസൈസായിട്ട് വരയ്ക്കാം. ഡിസൈനിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലും നമുക്ക് അയൺ ചെയ്ത് ഒഴിവാക്കാം. ആ രീതിക്ക് ഇത് നല്ലതാണ്. ഒരു 5 രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് ഇതിവിടെ 10 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനൊരു ഓൾട്ടർനേറ്റീവായിട്ട് നമുക്ക് heat erasable ചോക്ക് വരുന്നുണ്ട്. ചോക്ക് നമുക്കൊരു ബോക്സിന് 185 ആയിട്ടാണ് കിട്ടുക. അത് ലൂസായിട്ട് കിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, ദാ ഈ ഒരു പെൻസിൽ നോക്കിക്കോളൂ, ഇത് സെയിം ആ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിന് 20 രൂപയാണ് കേട്ടോ ഈ ഒരു പെൻസിലിന്. ഇത് പാണ്ട എന്നുള്ള ബ്രാൻഡാണ്. ആ ബ്രാൻഡിലാണ് heat erasable ചോക്കും വരുന്നത്. അപ്പോൾ ചോക്ക് ഞാൻ വാങ്ങിയിട്ടില്ല. നമുക്കിപ്പോൾ ഒരു ബോക്സ് ചോക്ക് 185 രൂപയ്ക്ക് മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പെൻസിൽ നമുക്ക് ഷാർപ്പൺ ചെയ്തിട്ട് സാധാരണ പെൻസിലൊക്കെ ചെത്തി യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വന്ന് വാക്സ് കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. നമ്മൾ മെഴുകുതിരി നോക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ടെക്സ്ചർ അതേപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ആ ഒരു മെറ്റീരിയൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാനിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ചോക്ക് വരുന്നത്. കളർ വേരിയൻസ് ഒന്നും അവൈലബിൾ അല്ല. ഈ ഒരു വൈറ്റ് ലൈൻ കിട്ടുന്ന പോലെയാണ് കേട്ടോ ഇത് വരുന്നത്. ഇപ്പം ഞാനിങ്ങനെ കറക്കുറ പോലെ മാർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് അയൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. നമ്മൾ heat erasable pen വെച്ച് വരച്ചത് ഒരു മാർക്ക് പോലും ഇല്ലാതെ പോയിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് അത് കാണുമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു ഫെയ്ഡായിട്ടുള്ള വാക്സ്, എന്താ പറയുക, ഒരു ലൈൻ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ലൈൻ പോലെ കാണുന്നുണ്ട്. പക്ഷെ അത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും അതങ്ങ് മാഞ്ഞ് പോവും കേട്ടോ. വലിയ, അതായത് അത് സ്റ്റെയിനായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയൊന്നുമല്ല. അപ്പോൾ നോക്കി നോക്കൂ, ടൈലറിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് നമുക്ക് ഈ ഒരു heat erasable pencil മേടിച്ചാൽ സഫീഷ്യൻ്റ് ആണ്. എംബ്രോയ്ഡറി ഡിസൈൻ വരയ്ക്കാനായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുക ആ ഒരു heat erasable refill അല്ലെങ്കിൽ ആ ഒരു പെന്ന് മേടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യം എന്താണെന്ന് നോക്കിയിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. Thank you.